പല ഫസൽ പൂക്കോയ തങ്ങന്മാരുണ്ടായിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് പാണക്കാട്ട പരമ്പരയിലെ ലോകപ്രസിദ്ധനായ ഒരു തങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ഒമാനിൽ പോയാൽ സലാലക്ക് വേറൊരു പേരുണ്ട്. അറിയുന്ന ആരെങ്കിലും സദസ്സിലുണ്ട്? സലാലക്ക് അറബിയിൽ പറയുന്ന ഒരു പേരുണ്ട്. സലാലയിൽ ജോലി ചെയ്താലും കൂടില്ലല്ലേ? ഭാഗ്യം. സലാല എന്ന് പറയുന്ന ഒമാനിലെ ഒരു പ്രവിശ്യക്ക് വേറെ അറബിയിൽ പറയുന്ന ഒരു പേരുണ്ട്. എനിക്കത് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോട് ചോദിച്ചത്. സലാലയിൽ ജോലി ചെയ്താലും കൂടില്ല? ഏ സലാലയിൽ ജോലിയുള്ളവരുണ്ട്, പക്ഷെ അവിടെ ആ പേരാണ് പറയാറ്. അവിടുത്തെ ഗവൺമെന്റ് സൈറ്റിലൊക്കെ ഉള്ള പേരതാണ് സലാല എന്ന് നമ്മൾ വിളിക്കുന്നതല്ലേ. എന്തായാലും നിങ്ങൾ ഇതിന്റെ അവസാനം ഓർമ്മ ഗൂഗിൾ സെർച്ച് ചെയ്യാൻ പറ്റി സെർച്ച് ചെയ്ത് നോക്കും. അല്ല, ഇപ്പൊ മാതാപിതാ ഗുരു ദൈവം എന്നുള്ളടത്ത് മാതാപിതാ ഗൂഗിൾ ദൈവം എന്നാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ഗുരുവിന്റെ ആവശ്യമില്ല, ഇപ്പൊ ഗൂഗിൾ ആയിട്ടുണ്ട്. ഗൂഗിൾ എപ്പോഴും ഫേക്ക് ന്യൂസാണ് നമുക്ക് സ്പ്രെഡ് ചെയ്യാണല്ലോ, നമുക്കറിയുന്നില്ല അല്ലേ? ഏഹ് എന്താണ് ഗൂഗിൾ നോക്കിയാണില്ലേ? ആ ലിഫാർ എന്നാണ് അതിന്റെ ആ സലാലയുടെ പേര്. ആ പ്രവിശ്യയുടെ ഭരണാധികാരിയായിരുന്നു ഏഷ്യയിലെ, ഇന്ത്യയിലെ, കേരളത്തിലെ, മലപ്പുറം ജില്ലയിലെ പാണക്കാട്ട തറവാട്ടിലെ ഫതുൽ പൂക്കോയത്തങ്ങൾ എന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? മറ്റൊരു രാഷ്ട്രത്തിലെ ഒരു പ്രവിശ്യയുടെ ഭരണാധികാരിയായിട്ടുണ്ട് അദ്ദേഹം. ഇത് മുമ്പ് അറിയുന്ന ആരെങ്കിലും ഇതിലുള്ളവർ കൈ പൊക്ക് കാണട്ടെ. അപ്പൊ നിങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു ചരിത്രം പഠിച്ചിട്ടില്ലല്ലേ? അത് നിങ്ങൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹം അങ്ങനെ നമ്മുടെ ചർച്ചകളിൽ വരുന്ന ഒരാളല്ല. നമ്മളെപ്പോഴും ചരിത്രത്തോട്, നമ്മുടെ താഴ്വേരുകളോട്, നമ്മുടെ പാരമ്പര്യത്തോട്, നമ്മുടെ സ്വത്വത്തോട്, അതിനെക്കുറിച്ച് പുതിയ തലമുറകളോട് എപ്പോഴും സംസാരിച്ചുകൊണ്ടേയിരിക്കണം. സ്വത്വബോധം നഷ്ടപ്പെട്ട ഒരു തലമുറയ്ക്ക് അതിജീവിക്കാൻ കഴിയില്ല. വരാനിരിക്കുന്ന കാലം അതിശക്തമായ വെല്ലുവിളികളുടെ കാലത്താണ് ജീവിക്കാൻ പോകുന്നത്. മതനിഷേധികളുടെ പരാക്രമം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്വന്തം യുക്തി എന്ന പേരിൽ അയുക്തി പ്രകടിപ്പിക്കുന്ന ദൈവനിഷേധികൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ താഴ്വേരുകളെ കുറിച്ച്, നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച്, ഉത്കൃഷ്ടമായ നമ്മുടെ ഭൂതകാലത്തിന്റെ പ്രൗഢചരിത്രത്തെക്കുറിച്ച് നമ്മളെപ്പോഴും മനസ്സിലാക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലക്കും ഒരു മതവിദ്യാർത്ഥി എന്ന നിലക്കൊക്കെ എന്റെയും നിങ്ങളുടെയും ഒക്കെ ഒരു ഒരു ബാധ്യതയാണ്. അപ്പോ പാണക്കാട്ട ഒരു തങ്ങള് ഒമാനിൽ ഭരണാധികാരിയായിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കുന്നത്, സോറി, മരണപ്പെട്ട് കിടക്കുന്നത് ഒമാനിലല്ല, തുർക്കിയിലാണ് എന്നുകൂടി നിങ്ങൾ അത്ഭുതത്തോടെ ഓർക്കുക. അദ്ദേഹത്തിന്റെ ഖബറിന്റെ മുകളിൽ ഈ പേര് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഫസൽ പൂക്കോയ തങ്ങളുടെ ഒരു കാലഘട്ടത്തിന് ശേഷം ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തങ്ങളെ നിങ്ങൾക്ക് പലപ്പോഴും പ്രഭാഷണങ്ങളിലൂടെയോ നിങ്ങൾ മലപ്പുറത്തുകാരായതുകൊണ്ട് സ്ഥിരമായി പാണക്കാടുമായി അഭേദ്യമായ ബന്ധമുള്ളവരെന്ന നിലക്ക് ആറ്റക്കോയ തങ്ങളെ നിങ്ങൾക്കറിയാം. ആയിരത്തി എണ്ണൂറ്റി എൺപതിലെന്ന് തോന്നുന്നു, എണ്ണൂറ്റി അമ്പതിലാണെന്ന് തോന്നുന്നു. ഡേറ്റ് തെറ്റേണ്ടത് ലൈവ്, നമ്മുടെ തങ്ങൾ ലൈവ് കൊടുക്കുന്നുണ്ട്. ഡേറ്റ് തെറ്റിയാലൊക്കെ പ്രശ്നം അല്ലേ, നമുക്ക് തിരുത്താൻ പറ്റില്ല പിന്നെ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കൃത്യമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിലെ തൃക്കളയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് മലപ്പുറം ജില്ലയിൽ. തൃക്കാളൂർ എന്നാണ്, തൃക്ക തൃക്കണ്ടിയൂർ പറഞ്ഞു, തൃക്കളൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അല്ലേ? ഏ തൃക്കണ്ടിയൂര. എന്തായാലും ആ ഊരില് അവിടെയുള്ള സമരസഖാക്കൾക്ക്, വൈദേശികാധിപത്യത്തിനെതിരെ പോരാടുന്ന ആളുകൾക്ക് സൂഫി ഇജാസത്ത് പ്രകാരമുള്ള മന്ത്രച്ചരട് നൽകി. അത് വിശ്വസിക്കുന്നവരും ഇല്ലാത്തവരൊക്കെ ഈ സദസ്സിലുണ്ടാകാം. അത് അതിൻ്റെതായ വേദിയിൽ തർക്കിക്കാം. ഇപ്പോൾ നമ്മൾ പൊതുവായ കാര്യമാണ് പറയുന്നത്. അല്ല, തർക്കിക്കുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഇപ്പൊ പുതിയൊരു ഉത്തരവാദിത്വം ഇപ്പൊ അങ്ങനെയാണ്, തർക്കിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോ അത് കെട്ടി നൽകിയതിന്റെ പേരിൽ അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ വെല്ലൂരിലേക്ക് നാട് കടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലും ഹൈദരലി തങ്ങളുടെ പ്രാപിതാക്കന്മാരുടെ പങ്ക് മനോഹരമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വെല്ലൂരിലേക്ക് നാട് കടത്തി.
അദ്ദേഹത്തെ എങ്ങനെ വെല്ലൂരിലേക്ക് നാട് കടത്താൻ എന്തായിരുന്നു കാരണം? അദ്ദേഹം കേവലം ഒരു ഒരു സാധാരണ മനുഷ്യനാകാത്തത് കൊണ്ടാണ്. ഭരണകൂടം എപ്പോഴും അന്നത്തെയും ഇന്നത്തെയും എക്കാലത്തെയും ഭരണകൂടം പ്രമുഖരായ ആളുകളെ നോട്ട് ചെയ്യും, അവരുടെ സമൂഹത്തെ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്ന് കാണും. അതുകൊണ്ടല്ലോ പാണക്കാട്ടേക്ക് രാഷ്ട്രീയ ജാതി ഭേദമന്യേയുള്ള ആളുകളൊക്കെ പല സന്ദർഭങ്ങളിൽ വരുന്നത് എന്തുകൊണ്ടാണ്? പൊളിറ്റിക്കലായി അതിനിശിതമായി വിമർശിക്കുന്നവർ പോലും കഴിഞ്ഞ ആഴ്ച പാണക്കാട് വന്നിട്ടുണ്ട് അല്ലേ? അല്ലേന്ന് അപ്പൊ നിങ്ങൾ പത്രം വായിക്കുന്നില്ല എന്ന് മനസ്സിലായി. തോമസ് ഐസക് വന്നിരുന്നു. ഐഡിയോളജിക്കലി കമ്മ്യൂണിസ്റ്റാണ് അയാൾ, ഒരു പരിധി വരെ അങ്ങനെയാണ് അയാൾ. പക്ഷെ എന്നിട്ട് പോലും വന്നു. അപ്പൊ സമൂഹത്തിൽ നേതൃത്വത്തിൽ ഇരിക്കുന്ന നേതൃത്വത്തിൽ ഇരിക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, ഒരു ജനതയെ, ഒരു സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യിക്കാൻ കഴിയുന്ന ആളുകളൊക്കെ എല്ലാ കാലത്തും നമ്മുടെ ഭരണകൂടങ്ങൾ അവരെ ശ്രദ്ധിക്കുകയോ അവരുടെ ഒരു വാക്ക് പോലും പ്രഹരശേഷി കൂടുതലാണ് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഞാനോ നിങ്ങളോ മൈക്ക് കെട്ടി ആയിരം തവണ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒരു മൗന മന്ദസ്മിതത്തിന് പ്രഹരശേഷി കൂടുതലാണ് എന്ന് ആളുകൾക്കറിയാം, ഭരണകൂടങ്ങൾക്കറിയാം. അതെല്ലാ കാലത്തും അങ്ങനെയാണ്. ഹൈദരലി തങ്ങളിലേക്ക് ഞാൻ വരാം, ആ മൗനത്തിലേക്കും വരാം. ഞാനതിന്റെ ഒരു ഹൈദരലി തങ്ങളെന്ന ഒരു നേതൃഗരിമ രൂപപ്പെടുന്നതിന്റെ പശ്ചാത്തലം ഇത്തരമൊരു സദസ്സിൽ പരാമർശിക്കുന്നത് സംഗതമാകുമെന്ന് കരുതിയിട്ടാണ് പറയുന്നത്. അത് ബ്രിട്ടീഷുകാരെ അന്ന് നൂല് ഉറുക്ക് എഴുതി കൊടുത്ത ഒരുപാട് ആൾക്കാർ വേറെ ഉണ്ടാവുമല്ലോ. അന്ന് പ്രത്യക്ഷ സമരത്തിലേർപ്പെട്ട ആളുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അവരെക്കാളൊക്കെ ഭയപ്പെട്ടത് പാണക്കാട്ടെ ഈ തങ്ങളുപ്പാപ്പയെയാണ്. കാരണം ആ തങ്ങളൊരു വ്യക്തിയല്ല, പാണക്കാട്ടെ തങ്ങളൊരു പ്രസ്ഥാനമാണെന്ന് ബ്രിട്ടീഷുകാർക്കറിയാമായിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഒരു നൂലിന് ശക്തിയുണ്ടോ ഇല്ലയെന്നൊന്നും ബ്രിട്ടീഷുകാർ ഒരു പക്ഷെ ഒരുപക്ഷെ ചിന്തിച്ചിട്ടുണ്ടാവില്ല, അല്ലെ? അന്ന് ഈ തർക്കമൊക്കെ ഉണ്ടാവില്ല. ബ്രിട്ടീഷുകാർക്ക് ആ നൂലിൽ വിശ്വാസമുണ്ട് എന്നും എനിക്ക് വിശ്വാസമില്ല. പക്ഷേ അത് ഇവരെ പ്രചോദിപ്പിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ബ്രിട്ടീഷുകാർക്ക് തർക്കമുണ്ടായിരുന്നില്ല. പാണക്കാട്ടെ തങ്ങളെ ഈ നൂല് പ്രചോദിപ്പിക്കുന്നുണ്ട്, അയാൾ ഒരു പ്രസ്ഥാനമല്ല. അവരുടെ ഭാഷയിലാണ് ഞാൻ അയാളെന്ന് പ്രയോഗിച്ചത്. അയാളെന്നൊരു വാക്കുപോലും സയ്യിദന്മാരെ പ്രയോഗിക്കുന്നത് അനാദരവാണെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അവരുടെ ഒരു അവസ്ഥയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അയാൾ ഒരു ജനതയെ, ഒരു സൊസൈറ്റിയെ സ്വാധീനിക്കുന്നു എന്നതുകൊണ്ടാണ് പാണക്കാട്ടെ തങ്ങളെ ഒരു നൂലിന്റെ പേരിൽ ബ്രിട്ടീഷുകാർ നാട് കടത്തിയത്.
പ്രത്യക്ഷ സമരത്തിൽ ഏർപ്പെടാതിരുന്നിട്ട് കൂടി. അപ്പോൾ ഒരുപക്ഷെ ശിഹാബ് തങ്ങളെക്കാൾ കൂടുതൽ സ്ഥാപനങ്ങളുടെ അമരത്തിരുന്നത് ഹൈദരലി ശിഹാബ് തങ്ങളാണെന്നാണ് എൻ്റെ ഒരു വായനയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതായത് ശിഹാബ് തങ്ങളുടെ ഒരു കാലത്ത് അത്രയധികം സ്ഥാപനങ്ങൾ കേരളത്തിൽ മുളച്ചു പൊന്തുന്നുണ്ടായിരുന്നില്ല എന്നതുകൊണ്ടായിരിക്കാം അത്. അല്ലാതെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾക്ക് ആ നേതൃമികവ് ഇല്ലാഞ്ഞിട്ടല്ല. കേരളത്തിന്റെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വിദ്യാഭ്യാസ നവോത്ഥാനത്തിന്റെ സ്ഥാപന മികവുകൾ ഉണ്ടാകുന്നത് തൊള്ളായിരത്തി എൺപത്തി അഞ്ചുകളിലൊക്കെയാണ്. ഒറ്റപ്പെട്ട സ്ഥാപനങ്ങൾ അതിന്റെ മുന്നേ ഇല്ല എന്നല്ല. ഒരുപാട് മതസ്ഥാപനങ്ങളുടെ പദവിയിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ ഇരുന്നിട്ടുണ്ട്. അത്രയധികം മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇരുന്നിട്ടില്ല. പിന്നെ സി എച്ച് സെന്ററുകൾ ധാരാളമായി വികസിക്കുന്നത് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒരു യൗവന അല്ലെങ്കിൽ നേതൃമികവിലെത്തിയ കാലഘട്ടത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി സ്ഥാപനങ്ങളുടെ നേതൃമികവിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ ഇരുന്നിട്ടുണ്ട്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ, ഇപ്പോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഉത്തരേന്ത്യയിലെ ശ്രദ്ധേയമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പല ഓർമ്മിക്കപ്പെടുന്ന സംഭവങ്ങളുണ്ടായതും ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ്. എന്ന് വെച്ചാൽ ഹാഫിദ് ജുനൈദിന്റെ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ദേശീയ ശ്രദ്ധ ലഭിച്ച ഒരു സംഭവമായിരുന്നു ഹാഫിദ് ജുനൈദിന്റെ കൊലപാതകം. അതുപോലെ രാജസ്ഥാനിലെ ഉമർ ഖാൻ എന്ന് പറയുന്ന ഒരു സഹോദരന്റെ കൊലപാതകം. അദ്ദേഹം ഒരു പശു വളർത്തുന്ന ക്ഷീര കർഷകനായിരുന്നു. പശുക്കളെ വളർത്തി ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്നയാളായിരുന്നു. അങ്ങനെ വിൽക്കുമ്പോൾ അദ്ദേഹം പശുവിനെതിര് ചെയ്തു എന്നതിന്റെ പേരിലാണ് കൊല ചെയ്യപ്പെട്ടത്. ഏഴു മക്കളുള്ള ഒരു കുടുംബം അനാഥം പേറിയപ്പോൾ അവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കാരുണ്യ വർഷമെത്തി. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോഴും ദൂരെ രാജസ്ഥാനിലെ ആ ഗ്രാമത്തിൽ മെഹ്റ ബാനു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുണ്ട്. അവരുടെ മൂത്ത മകൾ. ആ പെൺകുട്ടിക്കറിയാം ഹൈദരലി ശിഹാബ് തങ്ങളെയൊക്കെ കാണാൻ വേണ്ടി അവര് പാണക്കാടെത്തിയിരുന്നു. സഹായഹസ്തം നീട്ടിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആവുമ്പോൾ ആ അമരസ്ഥാനത്തിരുന്ന അമരനായകത്വം വഹിച്ചത് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു.
ഹാഫിദ് ജുനൈദും കുടുംബ അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ വാപ്പയും മരണപ്പെട്ട ജുനൈദിന്റെ അനുജനും കൂടി പാണക്കാട് വന്നത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. അപ്പോൾ ശ്രദ്ധേയമായ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ, ദേശീയ ശ്രദ്ധ ലഭിച്ച പ്രവർത്തനങ്ങളുടെ നായക സ്ഥാനത്തും ഹൈദരലി ശിഹാബ് തങ്ങളുണ്ട് എന്നത് കാലത്തിന്റെ ഒരു നിയോഗദീപ്തിയാണ്. ഈ മനുഷ്യൻ അല്ലെങ്കിൽ പാണക്കാട്ടെ ഈ മനുഷ്യന്മാർ എത്രയെത്ര പ്രതിഫലമാണ് ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ അവരുടെ ഖബറിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു നിസ്തുലമായ മനോഹരിതയാണിത്. കേരളീയ ഇസ്ലാമിക സമൂഹത്തിന് പാണക്കാട് സയ്യിദന്മാർ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സയ്യിദ് വംശവും, അത് ജിഫ്രി കബീലകളാണെങ്കിലും ശിഹാബ് കബീലയാണെങ്കിലും ജമലുല്ലൈലി കബീലയാണെങ്കിലും അസ്സഖാഫ് കബീലയാണെങ്കിലും അൽ ബാഫഖി കബീലയാണെങ്കിലും ബാഅലവി കബീലയാണെങ്കിലും, ശിഹാബ് കബീല ശരിക്കും ബാഅലവി കബീലയാണ്. ഹൈദരലി തങ്ങളുടെയൊക്കെ കബീല, കബീല എന്ന് പറഞ്ഞ ഗോത്രം എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിക്കുന്ന ഒരു വാക്കാണ് കേട്ടോ കബീല. ബാഅലവി കബീലയാണ് ശരിക്കും, മമ്പുറം തങ്ങളുമായി കണക്ട് ചെയ്യുന്ന ഒരു കബീലയാണ്. അപ്പോ അത് രൂപപ്പെടുന്നത് അവർക്ക് എങ്ങനെയാണ് നേതൃമികവ് ഉണ്ടാകുന്നത് എന്നും ആ പുസ്തകം സവിശദമായി പറയുന്നുണ്ട്.